ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഗീ റൈസ് ഉണ്ടാക്കാൻ, അതേപോലെ ബീഫ് നെയ്ച്ചോറ് ബീഫ് സ്പെഷ്യലാണ്. അതാണ് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സ്പെഷ്യലാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ ഉള്ളി, ഉണക്കമുളക്, പച്ചമുളക്, പിന്നെ നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ഇല, ഒരു കൈതൻ്റെ ഇല, പിന്നെ കറാപ്പട്ട ഇല, ഇതൊക്കെ ഞങ്ങളെ വീട്ടിലുള്ളതാണ്. പിന്നെ കറാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അതിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കൂടെ ഒന്ന് അരിഞ്ഞ് അതൊക്കെ ഒന്ന് റെഡിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ നമ്മുടെ പാന് ചൂടാവുമ്പോൾ ഗീ ഇടുക, നമ്മളെ നെയ്യ് ഇടുക. നെയ്യ് എന്താണ് അതിലത്രയേ ഉള്ളൂ, അപ്പോൾ അത് ഞാൻ ഇട്ടതാണ്. അല്ലെങ്കിലും വെളിച്ചെണ്ണയും നെയ്യും കൂടെയാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ സംഭവങ്ങളൊക്കെ കൂടെ ഇടുക. അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ആ സംഭവങ്ങൾ മുഴുവനും അതൊക്കെ ഇടുക. ഇതെല്ലതും കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യത്തിന് ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഈസി കുക്കിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ തീ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് പോവും, അതാണ് പ്രശ്നം. അപ്പോൾ ഈസി കുക്കായതുകൊണ്ട് ഇവിടെ താഴെ ഒരാളിരുന്നിട്ട് ഉമ്മാ ഉമ്മാ എന്ന് ഇങ്ങനെ കുറേ നേരമായി എന്നെ വിളിച്ച് കരയുന്നുണ്ട്. പിന്നെ ഇതാണ് ഈ നാഴിക്ക് 500 ഗ്രാമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അത് കുറച്ച് വെള്ളത്തിൽ ഇട്ടേക്കുക, പച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. 500 ഗ്രാം അരി, ബിരിയാണി റൈസ് 500 ഗ്രാം പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ച് ഇപ്പോൾ ഇത് ഏകദേശം ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വെളിച്ചെണ്ണയിലിട്ട വെളിച്ചെണ്ണ നെയ്യിലൊക്കെ ഇട്ട ഈ ഉള്ളി ഈ സംഭവങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ വേവായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെയും ഞാൻ ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയതാണ്. ഇപ്പം ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് റെഡിയായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത അതിൽ തന്നെ ആ അളവിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം, അപ്പം 500 ഗ്രാമിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ ഇതെടുത്തുക്കണത്, അരി എടുത്തുക്കണത്. ആ അരിൻ്റെ പാത്രത്തിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം, പിന്നെ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം കൂടെ വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. കാരണം കുറച്ചും കൂടെ അരി ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഉപ്പും ഇതൊക്കെ ഒന്ന് റെഡിയാണോ നോക്കുക.
എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇപ്പം നമുക്ക് ഈസി കുക്ക് ഫുള്ളിലിടാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം ഈ റൈസൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഊറ്റിയിട്ട് വെക്കുക. നേരത്തെ വെള്ളത്തിയിട്ട് വെച്ച അരിയാണ്, അത് കഴുകി വൃത്തിയാക്കി ഊറ്റി വെക്കുക. ഇപ്പം നമ്മൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ വെച്ച ആ വെള്ളം തിളച്ച് വന്നതാണ്. അതിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കുക. ഈ കഴുകി വൃത്തിയാക്കി വെച്ച ഈ അരി ഇട്ട് കൊടുക്കുക. ഇപ്പം പൊങ്ങി വരും. അരി ഇട്ട് കൊടുത്താൽ ഇത് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബാക്കി പാത്രത്തിന്മേൽ ഒട്ടിപ്പിടിച്ച അരിയൊക്കെ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചെറുതായി തീ കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ വേവുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്ന് ആയി വരണുണ്ട്. കുറച്ച് കുറച്ചിങ്ങനെ ആയി വരണുണ്ട്. ഒന്ന് തിളക്കണുണ്ടല്ലേ. അപ്പോൾ നമ്മളത് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് മൂടി വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്നും കൂടെ മൂടി വെച്ചിട്ട് വീണ്ടും കുറച്ചും കൂടെ തീ കുറച്ചിട്ട് പോവാം. ഇപ്പം ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് ഇപ്പം ആവണുണ്ട്. ഏകദേശം ആയി, ഏകദേശമല്ല, ഒരു മുക്കാൽ ഭാഗത്തോളം റൈസായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. മേലുള്ളത് താഴത്തേക്കും താഴെയുള്ളത് മേലേക്കും ആക്കിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇതേപോലെ ഒന്ന് അമർത്തിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ ഉള്ളിലുള്ള വെള്ളങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് ഊർന്നിങ്ങനെ വെന്ത് പോവാനാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളങ്ങളുണ്ടാവും, അതൊക്കെ ഒന്ന് ഊർന്ന് പോവും. അതിന് വേണ്ടിയിട്ടാണ് ഇത്. ഇപ്പം 300-ലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. തീ നല്ല സ്ലോ ആയി ഈ 120-ലേക്കാക്കി മാറ്റി. ഇനി നമുക്ക് ഇപ്പം റെഡിയായി. ഇപ്പം നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി. ഒരാൾ താഴെ നിന്നിട്ട് ഉമ്മ ഉമ്മ വെച്ചിട്ട് കുറേ നേരമായി എന്നെ ഞാനൊന്ന് എടുക്കാനും വേണ്ടി വിശക്കുന്നുണ്ട്, അതാണ്. അപ്പോൾ അവൻക്കാണ് ഞാൻ ഫസ്റ്റായിട്ട് ഈ നെയ്ച്ചോറ് എടുത്തിട്ടുള്ളത്. അവൻക്ക് കഴിക്കാൻ വേണ്ടി അവൻ്റെ പാത്രത്തിലെടുത്തതാണ്. നമുക്ക് അടുത്തതായിട്ട് ബീഫ് കറിയാണ്. ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയിൽ അടിച്ചിട്ടുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൃത്തിയായി കഴുകി വെള്ളമൊക്കെ വാർന്ന് വെച്ച ബീഫ്, അതിൻ്റെ മേലെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് എന്താ പറയുക മല്ലിപ്പൊടി, പിന്നെ അതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി കുറച്ചും കൂടെ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് എന്താ അതിൻ്റെ പേര്, ഉലുവ, അതേപോലെ കുറച്ച് പെരുംജീരകം, അതേപോലെ കുറച്ച് കുരുമുളക് പൊടി, ഒക്കെ ലേശം ലേശം. കൂടുതലായ ഒരു കുത്തൽ വരും, അതുകൊണ്ടാണ് പാകത്തിന്, അവനവനക്കൊരു പാകം ഉണ്ടാവില്ലേ ആ പാകത്തിന്. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ അരിഞ്ഞു വെച്ച വലിയുള്ളി, ചെറിയുള്ളി നേരത്തെ പേസ്റ്റ് ആക്കിയാലുള്ളത് കാരണം വലിയുള്ളി കുറച്ച് മതി. പിന്നെ ഉരുളൻകിഴങ്ങ് ഒന്നെടുത്തതാണ്, പച്ചമുളക്, ഉണക്കമുളക്, അതേപോലെ ഉരുളൻകിഴങ്ങ്. ഉരുളൻകിഴങ്ങ് ഉണ്ടെങ്കിൽ ഒരു കൊഴുപ്പ് പോലെ ഇങ്ങനെ ഉണ്ടാവും, അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ ചതച്ച് വെച്ച സംഭവമില്ലേ, ചെറിയുള്ളി, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി, ആ സംഭവം അതൊക്കെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ എന്താണ് കുക്കർ തന്നെ അതിൻ്റെ അടിഭാഗം ഒന്ന് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നല്ല ഇങ്ങനെ കുലുക്കിയിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും ഉള്ള സംഭവങ്ങളൊക്കെ അതിലേക്കാകുന്ന വിധം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം നമ്മളിത് പേസ്റ്റ് പോലെ കുറുമയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ കുറച്ച് വെള്ളം മതി. പിന്നെ ഇറച്ചി എന്ന് പറഞ്ഞ സംഭവത്തിലും കുറച്ച് വെള്ളം ഉണ്ടാവും, അപ്പോൾ അത് വേവുമ്പോൾ ആ വെള്ളം അതിലേക്ക് പോകും. പിന്നെ കുറച്ച് കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക ലേശം. അതിന് ശേഷം കൈ കഴുകണം കേട്ടോ. കൈയൊക്കെ കഴുകി ഈ സംഭവത്തിൻ്റെ അതൊക്കെ തൊട്ടതല്ലേ, അപ്പോൾ കൈയൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് എല്ലാ ഭാഗത്തും എത്തണ വിധത്തിലൊന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം നമ്മളൊന്ന് വേവിക്കാൻ വെക്കുക. ഒരു 5-6 വിസിൽ കഴിഞ്ഞിട്ടോ. ഞാൻ തക്കാളി ഇട്ടിട്ടില്ലായിരുന്നു, തക്കാളി അപ്പം ഇടാതിരുന്നതായിരുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് ഇടാമെന്ന് വെച്ചിട്ട്. തക്കാളി വേഗം വേവുമല്ലോ, അപ്പോൾ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു 5 വിസിലൊക്കെ കഴിഞ്ഞിട്ടോ. 5 വിസിൽ കഴിഞ്ഞ് ഇറച്ചി ഏകദേശം വേവായി. ഇപ്പോൾ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്ത്, തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നന്നായിട്ട് മൂടണ്ട, ഒരു ഇങ്ങനെ മൂടിയാൽ മതി, വിസിലടിക്കണ്ട. തക്കാളി ഒന്ന് വേവാനുള്ളൊരു മൂടലായാൽ മതി. നമ്മളൊന്ന് കത്തിച്ച് കൊടുക്കുക, അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം അതിൻ്റെ ഉള്ളിൽ കിടന്നൊന്ന് ഏകദേശം ഒരു ഫിറ്റായി, എന്താ പറയുക, അധികം ടൈറ്റും ഇല്ല അധികം ലൂസും ഇല്ല, അങ്ങനെയല്ലേ കുറുമ ഉണ്ടാവുക, അതേപോലെ ആയി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. Thank you. ഇന്നത്തെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. ഇനിയും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. എല്ലാവർക്കും നമസ്കാരം.